ലെബനാനിൽ നിന്ന് രാജ്യം വിടാൻ വേണ്ടി പൗരന്മാരോട് അറബ് രാജ്യങ്ങളും ആവശ്യപ്പെടുകയാണ്. ആദ്യഘട്ടത്തിൽ കുവൈറ്റായിരുന്നു പറഞ്ഞത്, പിന്നീട് രണ്ടാം ഘട്ടം സൗദി അറേബ്യ പറഞ്ഞു, പിന്നീട് ഖത്തർ പറയുന്നു. അങ്ങനെ അറബ് രാജ്യങ്ങൾ മുഴുവനും, അറബ് രാജ്യങ്ങളിലെ പൗരന്മാർ ലെബനാനിലുള്ളവർ മുഴുവനും രാജ്യം വിട്ടു പോകണമെന്നും പ്രത്യേകിച്ച് അതിർത്തി ഭാഗങ്ങളിൽ താമസിക്കാൻ പാടില്ല എന്നുള്ളതും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മടങ്ങണം എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരിക്കുന്നത്. എംബസിയും കോൺസുലേറ്റും മുഖാന്തരമാണ് പൗരന്മാർക്ക് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒരു പക്ഷേ യുദ്ധം തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് വിമാന സംബന്ധമായിരിക്കുന്ന സർവീസുകൾ, അതുപോലെ തന്നെ കപ്പൽ സംബന്ധമായിരിക്കുന്ന സർവീസുകളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. യുദ്ധം അതിഗംഭീരമായിരിക്കും, വളരെ ഭയാനകരമായിരിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിക്കാത്തൊരു സ്ഥിതിവിശേഷം വരും. പല ഘട്ടങ്ങളിലും ഈ യുദ്ധം ഇല്ലാതാക്കാൻ വേണ്ടി അമേരിക്ക ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിലും അത് ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. ഈ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ലെബനാനിൽ അവർ സജീവമാണ്. 1 ലക്ഷത്തോളം സൈനികളെ ക്രോഡീകരിച്ചുകൊണ്ട് ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ വേണ്ടി എല്ലാ വിധ തയ്യാറെടുപ്പുകളും അവർ നടത്തിയിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് പറയുന്നത്. അതുകൊണ്ട് തങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാർ അവിടെ സുരക്ഷിതമാവാനുള്ള സാധ്യത കുറവാണ്. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. രൂക്ഷമായിരിക്കുന്ന കഠിനമായിരിക്കുന്ന യുദ്ധമായിരിക്കും ഉണ്ടാവുക. എവിടെയും ഒരു നിയന്ത്രണമോ ഏതെങ്കിലും ഒരു മധ്യസ്ഥർ മുഖാന്തരം അവസാനിക്കുന്ന സ്ഥിതിവിശേഷമോ ലെബനാനും ഇസ്രായേലും തമ്മിൽ നേരിട്ടൊരു യുദ്ധമുണ്ടായാൽ, യുദ്ധം തുടങ്ങിയാൽ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നതിനാൽ പൗരസുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ പറഞ്ഞത്. അറബ് രാജ്യങ്ങൾ ഈ വിഷയം പറഞ്ഞതോടുകൂടി ഈ യുദ്ധത്തിനുള്ള സാധ്യത കൂടുതലാണ് എന്ന അഭിപ്രായം പുറത്തു വന്നിരിക്കുന്നു. മാത്രമല്ല, ലെബനാന് നേരെ ഇസ്രായേൽ യുദ്ധം നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും തങ്ങൾ ലെബനാനെ സഹായിക്കുമെന്ന് ഇറാൻ പറഞ്ഞതോടുകൂടി യുദ്ധത്തിന്റെ രൂക്ഷത കഠിനമാവാനുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിൽ നേരിട്ടൊരു യുദ്ധത്തിൽ അമേരിക്ക ഇടപെടുകയാണെങ്കിൽ തുർക്കി അമേരിക്കക്കെതിരെ നിലപാട് സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ റഷ്യ സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ലോക യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള സാധ്യതയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്. അപ്പൊ ലെബനാൻ ഇസ്രായേൽ യുദ്ധം അത്ര ഗുണമല്ല എന്നുള്ളത് ഇസ്രായേലിന്റെ സൈനിക ഡിപ്പാർട്ട്മെന്റ് തന്നെ ഇസ്രായേലിന്റെ ഗവൺമെന്റിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അവരത് അംഗീകരിച്ചിട്ടില്ല. അവർ പറയുന്നു തീർച്ചയായിട്ടും ഈ യുദ്ധം അനിവാര്യമായിരിക്കുന്ന ഒരു യുദ്ധമാണ്, തീർച്ചയായിട്ടും ലെബനാനെ പരാജയപ്പെടുത്തുക തന്നെ ചെയ്യുമെന്ന്. അവസരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തങ്ങൾ 967-ൽ ഇസ്രായേൽ സൈന്യം തങ്ങളുടെ കൈവശത്തിന് പിടിച്ചെടുക്കപ്പെട്ട ഭൂമി അത്ര തന്നെ ഇസ്രായേലിൽ നിന്ന് തിരിച്ചു പിടിച്ചെടുക്കും എന്ന് ലെബനാന് വേണ്ടി ഹിസ്ബുള്ള ഗ്രൂപ്പ് പറഞ്ഞതോടുകൂടി ആ യുദ്ധത്തിന്റെ രീതികൾക്കൊക്കെ വലിയ മാറ്റം ഉണ്ടാവുകയാണ്. അവർ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും ശക്തമായിരിക്കുന്ന യുദ്ധത്തിന് ഈ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർ സജീവമാകുന്നു എന്നും ഈ വാചകങ്ങൾ യഥാർത്ഥത്തിൽ തെളിയിക്കപ്പെടുകയാണ്. അപ്പൊ ലോകോത്തര നിലവാരമുള്ള സൈനിക സംവിധാനങ്ങളും കാലോചിതപരമായി മാറ്റം വരുത്തുന്ന യുദ്ധ തന്ത്രങ്ങളും മുറകളുമാണ് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ കൈവശത്തിലുള്ളത്. ഇസ്രായേലിന്റെ അകത്ത് അവരുടെ സൈനികപരമായിരിക്കുന്ന അവരുടെ ആയുധപരമായിരിക്കുന്ന മുഴുവൻ അവരുടെ ക്രോഡീകരിക്കപ്പെട്ട മുഴുവൻ സ്ഥലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ യഥാർത്ഥത്തിൽ ഹിസ്ബുല്ല ഗ്രൂപ്പ് അത് ക്രോഡീകരിക്കുകയും അത് പരസ്യപ്പെടുത്തുകയും ചെയ്ത വിവരം നമുക്കറിയാവുന്നതാണ്. അത് ആദ്യഘട്ടത്തിൽ ഈ പ്രവൃത്തി നടത്തിയത് ഇറാനാണ്. ഇറാന് ശേഷമാണ് ഹിസ്ബുല്ല ഗ്രൂപ്പ് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് വളരെ രഹസ്യമായ രീതിയിൽ ഇസ്രായേലിന്റെ സൈനികപരമായിരിക്കുന്ന എല്ലാ രഹസ്യങ്ങളും ഒപ്പിയെടുത്തത്. ഇത് വലിയ രീതിയിലുള്ള ആഘാതം ഇസ്രായേൽ ഉണ്ടാക്കിയിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന രാജ്യമെന്ന് വിളിക്കുന്ന എന്ന് തങ്ങളുടെ രാജ്യമാണെന്ന് ഇസ്രായേൽ എല്ലാ കാലത്തും അവകാശപ്പെടുന്നതാണ്. വളരെ തന്ത്രപരമായിരിക്കുന്ന വലിയ നീക്കുപോക്കുകൾ ഉണ്ടാക്കാൻ വേണ്ടി മൊസാദ് പോലെയുള്ള രഹസ്യ സംവിധാനങ്ങൾ തങ്ങളുടെ കൈവശത്തിലുണ്ട്. ലോകത്തെവിടെയും ഇസ്രായേൽ പൗരന്മാർ അല്ലെങ്കിൽ ജൂത പൗരന്മാർ എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുകയാണെങ്കിൽ അത് കണ്ടെത്താനും മനസ്സിലാക്കാനുള്ള എല്ലാ നൂതന സംവിധാനം ഉണ്ട് എന്ന് പറയുന്ന ആ രാജ്യത്തിന്റെ അകത്ത് കയറിയാണ് ഹിസ്ബുല്ല ഗ്രൂപ്പ് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് അവിടെ രഹസ്യങ്ങൾ പകർത്തിയെന്ന് മാത്രമല്ല അത് പരസ്യപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതോടനുബന്ധിച്ചാണ് വലിയ രീതിയിലുള്ള അപമാനം ഇസ്രായേലിനുണ്ടായത്. അതുകൊണ്ട് തങ്ങൾ തിരിച്ചടിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹിസ്ബുല്ല ഗ്രൂപ്പിനെതിരെ അല്ലെങ്കിൽ ലബനാനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച വിവരം അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കുന്ന വിവരമൊക്കെ പുറത്തു വന്നത്. അപ്പോൾ ഈ ഹിസ്ബുല്ല ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധമുന്നണിയിൽ ആദ്യം ഉണ്ട്. ഒക്ടോബർ 7-ാം തീയതിയുള്ള യുദ്ധം യഥാർത്ഥത്തിൽ ഹിസ്ബുല്ല ഗ്രൂപ്പിനും അറിയാം എന്നുള്ളതാണ്. ഈ ഹൂത്തികൾക്കും ഹിസ്ബുല്ല ഗ്രൂപ്പിനൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചത്. കാര്യം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ശക്തമായിരിക്കുന്ന തിരിച്ചടി പ്രതിരോധിക്കാൻ ഹമാസ് മാത്രം മതിയാവില്ല. അവിടെ ഹിസ്ബുല്ല ഗ്രൂപ്പും ഹൂത്തികളും വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങളുടെ സൈനികപരമായിരിക്കുന്ന സഹായങ്ങൾ ഉണ്ടാവുമെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഈ അക്രമം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ യുദ്ധം തുടങ്ങി 9-ാമത്തെ മാസത്തിൽ അതോടുകൂടി തന്നെ പല രാജ്യങ്ങളോട്, ഡസൻ കണക്കിന് രാജ്യങ്ങളോടാണ് ഇസ്രായേൽ സൈന്യം അല്ലെങ്കിൽ ഇസ്രായേൽ ഗവൺമെന്റ് സൈനികപരമായിരിക്കുന്ന സഹായം ആവശ്യപ്പെട്ടത്. തങ്ങളുടെ യുദ്ധമുഖത്താണ് ഉള്ളത് എന്നതിനാൽ വലിയ രീതിയിലുള്ള സൈനികപരമായിരിക്കുന്ന ചോർച്ച തങ്ങൾക്കുണ്ട്, അത് പരിഹരിക്കാൻ വേണ്ടി സഹായിക്കണമെന്ന് യൂറോപ്യൻ രാജ്യങ്ങളോടും അമേരിക്കയോട് നിയന്ത്രണവും മറ്റുള്ള രാജ്യങ്ങളോടൊക്കെ അവരാവശ്യപ്പെട്ടിരിക്കുന്നു. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ പരസ്യമായ രീതിയിലൊരു സഹായം ഇപ്പോൾ ഇസ്രായേലിന് കിട്ടുന്നില്ല എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. എന്നാൽ ഈ കാലയളവിൽ മുഴുവനും ഇസ്രായേലിനെ ഹമാസ് ആക്രമിച്ചുകൊണ്ടിരുന്നു. അവർ തമ്മിൽ നേർക്കുനേരെ യുദ്ധം നടത്തിക്കൊണ്ടിരുന്നു. എന്നാൽ ഹമാസ് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും രാജ്യത്തോട് സായുധപരമായിരിക്കുന്ന സഹായം ചോദിച്ചതായിരിക്കുന്ന ഒരു വിവരം പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അവർക്ക് ആരാണ് സഹായം എത്തിക്കുന്നത്, എവിടെ നിന്നാണ് കിട്ടുന്നത്, ഏത് വഴിയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു അന്വേഷണ സംവിധാനത്തെ തന്നെ ഇസ്രായേൽ നിയോഗിച്ചിരുന്നു. ഒരു ഫലം ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഒരു രൂപം ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഏതൊക്കെയോ മേഖലയിൽ അവർക്ക് വലിയ രീതിയിൽ സഹായം നൽകുന്നുണ്ട് എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോൾ ഇനി രണ്ടാം ഘട്ടത്തിലേക്ക് ലബനാനിൽ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ അവസ്ഥകൾ ഏത് തരത്തിലാവും എന്ന് തന്നെ കണ്ടറിയേണ്ടതാണ്. ഇതിനെക്കുറിച്ച് അമേരിക്ക നൽകിയ മുന്നറിയിപ്പ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ലബനാന് നേരെയുള്ള അക്രമം ഉചിതമായിരിക്കുന്ന ഒരു സന്തോഷകരമായിരിക്കുന്ന ഒരു രീതിയായിട്ട് അവസാനിക്കുകയില്ല. അത് കടുത്ത ദുരന്തത്തിലേക്കും പ്രയാസത്തിലേക്കുമാണ് എത്തിക്കുക എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേലിനോട് പറഞ്ഞിട്ടുണ്ട്. നിലനിൽപ്പിന് വേണ്ടി തങ്ങൾ അവിടെ യുദ്ധം ചെയ്യുന്നു, വീണ്ടും അത് ആവർത്തിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ 967-ൽ തങ്ങളുടെ ഭൂമിയിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്ത അത്രയും ഭൂമി കിട്ടുന്നവരെ ഹിസ്ബുള്ള ഗ്രൂപ്പ് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യും എന്ന് പറഞ്ഞതോടുകൂടി യുദ്ധത്തിന്റെ പാറ്റേണുകളും രീതികൾക്കൊക്കെ ഇപ്പോൾ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായപ്പെടുകയാണ്.